ഈ റംസാ പ്രാർത്ഥന ചൊല്ലുന്ന സന്ദർഭത്തിൽ ഇപ്പോൾ വായിക്കപ്പെട്ട സുവിശേഷം നാളെ വിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന സുവിശേഷ ഭാഗം തന്നെയാണ്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ കർത്താവ് സംതൃപ്തരാക്കി കഴിഞ്ഞപ്പോൾ കർത്താവ് ഗലീലി കടലിൻ്റെ മറുഭാഗത്ത് പോയി. അവരറിയാതെ അവർ ചെന്ന് കർത്താവിനെ കണ്ടെത്തിയപ്പോൾ ചോദിക്കുകയാണ്, നാഥ, എപ്പോഴാണ് നീ ഇവിടെ എത്തിയത് എന്ന്. അപ്പോൾ കർത്താവ് ആ പശ്ചാത്തലത്തിൽ വലിയൊരു പ്രബോധനം അവർക്ക് നൽകുകയാണ്. അത് മറ്റൊന്നുമല്ല, ഭൗതികമായ ഭക്ഷണം കൊടുത്തത് കർത്താവാണ്. പക്ഷേ ഈ ഭക്ഷണം നിങ്ങൾ കഴിക്കുന്നതോടൊപ്പം നിങ്ങൾ അന്വേഷിക്കേണ്ടത് നിത്യജീവൻ്റെ അപ്പമാണ്. ആ നിത്യജീവൻ്റെ അപ്പം കർത്താവ് തന്നെയാണ്. അതുകൊണ്ട് അവിടുന്ന് വിശ്വസിച്ച് ആ ജീവൻ പ്രാപിക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കണം എന്നുള്ള സന്ദേശമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മുടെ ഭൗതിക വികൃതകളിലും ലോകവ്യാപാരങ്ങളിലുമെല്ലാം മുഴുകുമ്പോൾ അത് കർത്താവ് നമുക്ക് നൽകുന്ന അവസരമാണ് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുവാൻ, ഈ ലോക ജീവിതത്തെ പരിപാലിക്കുവാൻ. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ ദൈവത്തിൻ്റെ ജീവൻ അന്വേഷിച്ചുകൊണ്ട് അവിടുന്ന് വിശ്വസിച്ച് മുന്നേറണമെന്നൊരു സന്ദേശം കർത്താവ് ഇന്ന് നമുക്ക് നൽകുകയാണ്. ആ വിശ്വാസമാണ് യഥാർത്ഥത്തിൽ നമ്മെ ജീവിപ്പിക്കുന്നത്. ആ വിശ്വാസമാണ് ജീവൻ്റെ ജലം നമുക്ക് നൽകുന്നത്. ആ വിശ്വാസമാണ് ജീവൻ്റെ അപ്പം നമുക്ക് ഭക്ഷിക്കാൻ തരുന്നത്. അതുകൊണ്ട് കർത്താവിലുള്ള വിശ്വാസത്തിൻ്റെ പൂർത്തീകരണമായിട്ട് കൂദാശകളുടെ സ്വീകരണവും വിശുദ്ധ കുർബാനയുടെ അർപ്പണവും പ്രാർത്ഥനകളും കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളും എല്ലാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അവയിലൂടെയെല്ലാം പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ ജീവനായിരിക്കണം. ദൈവത്തിൻ്റെ ജീവനായിരിക്കണം. അത് ആത്മാവിലുള്ള ജീവനാണെന്ന് നമുക്കറിയാം. ആ ആത്മാവിൻ്റെ പ്രചോദനത്തിലായിരിക്കണം നമ്മുടെ എല്ലാ ലോകവ്യാപാരങ്ങളിലും നമ്മൾ നീങ്ങേണ്ടത്. ലോകവ്യാപാരങ്ങൾ നമുക്ക് ആവശ്യമാണ്. നമുക്ക് പണവും ജീവിത സൗകര്യങ്ങളും വേണം. നാം അധ്വാനിച്ചും ക്ലേശിച്ചും ഭക്ഷിക്കണമെന്നും തന്നെ കർത്താവ് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള നമ്മുടെ ജീവിതത്തിലെ വ്യഗ്രചിത്തതകളിൽ ഒരിക്കലും നാം മറന്നു പോകാണ്ട് പോകരുതാത്ത ഒരു വസ്തുതയാണ് നമ്മുടെ വിശ്വാസം, നമ്മുടെ നമ്മളിലൂടെ പ്രവർത്തിക്കുന്ന നിത്യജീവൻ, ദൈവാത്മാവിൻ്റെ ശക്തി, ആ ആത്മാവിലുള്ള അഭയം, ആത്മാവ് നമ്മെ പ്രേരിപ്പിക്കുന്ന നന്മകൾ ചെയ്തുകൊണ്ട് ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും മുന്നേറാനുള്ള നമ്മുടെ താല്പര്യം. നമ്മുടെ ആകുലതകളിലും രോഗങ്ങളിലും സങ്കടങ്ങളിലും ക്ലേശങ്ങളിലുമെല്ലാം നമ്മളെ ആശ്വസിപ്പിക്കുന്ന കർത്താവിലുള്ള നമ്മുടെ ശരണം നാം മുൻനിർത്തിക്കൊണ്ട് വേണം നമ്മുടെ ജീവിതത്തെ നയിക്കുവാനെന്ന് കർത്താവ് പറയുകയാണ്. നമുക്കറിയാമല്ലോ, ഈ കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ ഒരു പ്ലെയിൻ ക്രാഷിൽ ഇരുന്നൂറ്റി അമ്പതോളം ആളുകൾ, അതിൽ കൂടുതൽ ആളുകൾ മരിച്ചു.
അപ്രതീക്ഷിതമായ ഒരപകടം, എത്രയോ കുടുംബങ്ങളാണ് ദുഃഖത്തിലായിരുന്നത്. ഇതുപോലുള്ള ദുഃഖങ്ങൾ, പ്രതിസന്ധികൾ നമ്മളെ ഗ്രസിക്കും നമ്മുടെ ഭൗതിക ജീവിതത്തിൽ. പക്ഷേ ഈ ഭൗതിക ജീവിതത്തിലെ നാശനഷ്ടങ്ങളിൽ, ദുഃഖങ്ങളിലെ രോഗങ്ങളിലെല്ലാം നമുക്ക് ശരണം നിത്യജീവനിലാണ്. കർത്താവ് നൽകുന്ന നിത്യജീവൻ അവിടുത്തെ ആത്മാവിൻ്റെ ശക്തിയിലാണ്. നമ്മുടെ ശരീരം എത്ര ബലവത്താണെങ്കിലും, നമ്മുടെ മനസ്സ് എത്രമാത്രം ശിക്ഷണത്താൽ ബലമുള്ളതാണെങ്കിലും, നമ്മുടെ ആത്മാവ് ബലഹീനമായാൽ, നമ്മിലുള്ള ആത്മാവിൻ്റെ ശക്തി നമ്മെ നയിക്കുന്നില്ല എന്ന് വരികിൽ നമ്മളെ എല്ലാറ്റിലും നാശത്തിലേക്ക് നീങ്ങുന്നവരാകും. അതുകൊണ്ട് ഈ ഒരു ചിന്ത ഇന്ന് കർത്താവ് നൽകുന്നത് നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് വ്യക്തിപരമായും കുടുംബപരമായും കൂട്ടായ്മകളിലും, ഈ ഇടവക കൂട്ടായ്മകളിൽ ശക്തിപ്പെടുന്ന ഒരിടവകയാണ്. ആ കൂട്ടായ്മകളിലെ ശക്തിയും ദൈവാത്മാവിൻ്റെ ശക്തിയാണ്. നമ്മൾ സംഘടിച്ച് തിരുവചനം വായിച്ച് പ്രാർത്ഥിച്ച് വരുന്ന ശക്തി മാത്രമല്ല, പിന്നെയോ ദൈവാത്മാവാണ് നമ്മെ അതിൽ ശക്തിപ്പെടുത്തുന്നത്. നമ്മിലൂടെ വരുന്ന ആത്മാവിൻ്റെ ശക്തി സംഭരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ധന്യമാക്കാം. ആ ജീവജലം കുടിക്കുവാൻ, ആ ജീവൻ്റെ അപ്പം ഭക്ഷിക്കുവാൻ നമുക്ക് വ്യഗ്രചിത്തരായിരിക്കാം. അതുവഴിയായിട്ട് നമ്മുടെ ഭൗതിക ജീവിതത്തെയും നമുക്ക് ആത്മീയമാക്കി മാറ്റാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.